ക്യാപ്റ്റൻ വേണം. ക്യാപ്റ്റൻ ഇല്ലാതെ വന്നിട്ട് കാര്യമില്ല. വഴിയെ പോണ കോപ്പറേറ്റ് കൂടെ എനിക്കിനി വരുമോ എന്തോ. വാടാ, കയറി വാ, കയറി വാടാ, കയറി വാ, കയറി വാ. സംസാരിച്ചിട്ട് തന്നെ കാര്യം. ഞാൻ ഇവിടെ എനിക്ക് സൗണ്ട് പോകില്ലെന്ന് എനിക്ക് ചെക്ക് ചെയ്യണം കേട്ടോ. അതും കൂടെ അത് ചെക്ക് ചെയ്യാം, അത് വലിയ കാര്യമൊന്നുമില്ല. കയറി വാ, കയറി വാ കേട്ടോ. ഞാൻ എനിക്ക് സൗണ്ട് ഡിസ്കോർഡിൽ പോകുന്ന എനിക്കിനി അറിഞ്ഞൂടാ. അത് നോക്കട്ടെ, അത് നോക്കടാ, അത് വലിയ സീനാവൂലായിരിക്കും. ക്യാപ്റ്റൻ കുണ്ണെ വിളിക്കട്ടെ. അത് അങ്ങനെ ഒരു ലൊട്ട വിളിച്ചാലും എടുക്കൂലേടാ. ഇത് ഇത് ഇതില്ല, ഇത് ഞാൻ ഇവിടെ പരിപാടി സെറ്റാക്കി എൻ്റെ ഭാഗത്ത് നിന്ന് 100% ചെയ്തിട്ടുണ്ടേ ചാറ്റെ. ഇത് ഇവന്മാരെന്തരാണ്? ഇവൻ ക്യാപ്റ്റന് ഇവനും എന്ത് ലൊട്ട. കയറി വാ, ഡിസ്കോഡ് കയറി വാ. അത് എന്തൊരു ഞാൻ തൊട്ടാ മൊത്തം എനിക്ക് പേടി. ജസ്റ്റ് ഒരു 2 സെക്കൻഡ്, രണ്ടല്ല ഒരു ഇപ്പം എത്ര 15 16 പോര്, 15 20 വരെ നോക്കാം അല്ലേ? അതിനകത്ത് വരുമോ നോക്കാം. ആ വന്നാ ഓ അത് ആ കാര്യത്തിന് സെറ്റ്.
ഹലോ ഹലോ ഹലോ
വിളിച്ച അടുത്ത സെക്കൻഡ് അറബി വന്നിരിക്കും. അതാണ് അറബി. ഇതാണ് ഈ മറ്റേ കുണ്ണെ പോലല്ല. അവൻ വിളിച്ചാൽ മൈരം ഫോൺ കൊടുക്കൂല, മറ്റേ ഇടയിൽ കയറി ഇരുന്നോളൂ. വിളിച്ചാൽ കണ്ട അവൻ വരും, പയ്യൻ വരും.
ഹലോ ഹലോ, പറയട്ടെ പറയട്ടെ, ഹലോ പറയട്ടെ, ഹലോ.
വിളിച്ചാ അത് തന്നെ പയ്യൻ വരും. വേണ്ട കുണ്ണെ നിന്നെ അല്ലേട്ടാ ഇവിടെ ചാറ്റിനെ പറഞ്ഞേ. ആ
വിളിച്ചപ്പോ തന്നെ വന്നു.
അളിയാ, നീ ആ ഹെഡ്സെറ്റ് മാറ്റി. ഞാൻ ഇവിടെ ഇതെന്താണ് നീ ഹെഡ്സെറ്റ് എടുത്ത് മാറ്റി എന്തോന്ന് മാറ്റാ.
വിളിച്ചപ്പോ തന്നെ വന്നു. ഓക്കെ, സ്പീക്കർ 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 ഞാൻ മാറ്റി, സ്പീക്കർ ഞാൻ മാറ്റി മാറ്റി സ്പീക്കർ.
സ്പീക്കർ എടു, സ്പീക്കർ എടു. എനിക്ക് നിങ്ങൾ എന്തോന്നാണ് നീ കളിയാക്കണ എന്നെ. സ്പീക്കർ എടുക്ക്. എന്തോന്ന് കളിയാ?
കേക്കാമോ? ഹലോ
ഒരുവിധം ആ ഒരുവിധം ഉണ്ടെന്ന് തോന്നുന്നു. സൗണ്ട് ഉണ്ടല്ലോ, ആ ഒരുവിധം ഉണ്ട്. പറയാ എന്തളിയാ നിന്റെ അടുത്താണ് ചോദിക്കാനുള്ള.
hello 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 എടാ ഹലോ ഹലോ.
നീ അല്ലേ അളിയാ കൊണ്ടുവരാനുള്ള? ഞാനാണ് അളിയ എൻ്റെ ഇടയിൽ പോയി വിളിക്കാൻ പറ്റൂ? എനിക്ക് എൻ്റെ അടുത്ത് പോയി വിളിക്കാൻ പറ്റൂ? എടാ കേക്കത്തുണ്ടോ? ഹലോ,
ആ കേക്കാം കേക്കാം, പറ പറ പറ. ഹലോ, കേക്കാമോ കേക്കാമോ?
എടാ നീ അല്ലേടാ എൻ്റെ അടുത്ത് പറഞ്ഞ ആട്ടോ ഷോ എന്ന്? ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞ അവനെ കൊണ്ടുപോകാൻ മാത്രമല്ലേ?
ആള് ഞാൻ പറഞ്ഞ ആട്ടോ വന്നാ മറ്റേ പന്നീരെ മോൻ വരണ്ടേ?
ഞാൻ നിന്റെ അടുത്ത് ആകെ കൂടി പറഞ്ഞ ഒരൊറ്റ കാര്യം, ഞാൻ നിന്റെ അടുത്ത് ഒരൊറ്റ കാര്യം പറഞ്ഞോളൂ.
മറ്റേ പന്നീരെ മോൻ വരണ്ടേ വരണ്ടേ?
നീ എൻ്റെ അടുത്ത് ക്യാപ്റ്റനെ കൊണ്ടുവരാൻ മാത്രമേ പറഞ്ഞോളൂ. ഞാൻ ബാക്കി വണ്ടിയുടെ കാര്യമാണെങ്കിലും എല്ലാം ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞു. നീ എന്തളിയാ, നിനക്ക് ഒരു കാര്യം ചെയ്യത്തില്ലേ അളിയാ?
ഞാൻ സെറ്റാണ്, പക്ഷെ മറ്റേ മൈരം വരണ്ടേ?
നിനക്കെങ്കിൽ എൻ്റെ അടുത്ത് ഇന്നലെ ലൈവ് ഇട്ടപ്പോൾ നിനക്ക് പറഞ്ഞുകൂടെ ആട്ടോ ഷോ എന്നാ? ഞാൻ അപ്പം ചെയ്തേനെ, ഉള്ളത് വെച്ച് ഉള്ള വണ്ടി വെച്ച് ഞാൻ ചെയ്തേനെ.
ഇന്നലെ മറ്റേ റേസിങ് കൊണച്ച റേസിങ് എന്തിനാളിയാ?
എടാ നീ ഇന്നലെ പറയണ്ടേ? ഞാൻ പിന്നെ എന്തെങ്കിലും ഒരു കണ്ടന്റ് വേണ്ടെന്ന രീതിയിലാണ് വിചാരിച്ചത്.
ഞാൻ അത് വിട്ടു. ഞാൻ ഇന്നലെ എവന്റെ മറ്റേ കാറ് മറ്റേ മോഡും തേങ്ങയൊക്കെ പറഞ്ഞു കൊണ്ടിരുന്നു ഇന്നലെ.
അപ്പൊ അങ്ങനെ ഒരു മറ്റേ അടുത്ത പരിപാടി കാണിച്ച് എടാ അവനെ വിളി അളിയാ.
അത് ഇന്നലെ അറിയാലോ, മോഡിന്റെ തേങ്ങ പറഞ്ഞു കൊണ്ടിരുന്നത്. അതാണ് ഞാൻ അത് വിട്ടുപോയി എപ്പോഴും.
ചാറ്റെ ആട്ടോ ഷോ എന്ന് പറഞ്ഞ് എത്ര ദിവസമാണ് പോണേന്നാ ഞാൻ ചുമ്മാ സമയം കളയണേ. ഇത് എന്തിനാണ് ചാറ്റെ? എന്തളിയാ നീ അല്ലേ ഞാൻ ചെയ്യാൻ ഇവിടെ റെഡി
ഞാൻ സെറ്റാണ്, എന്റെ വണ്ടി സെറ്റാണ്, പക്ഷെ പന്നി വരണ്ടേ?
അളിയ. അതാണ് ഞാൻ പറഞ്ഞ കൊണ്ടുവരാൻ. എനിക്ക് ഇതിൻ്റെ അടുത്ത് ഇറങ്ങത്തില്ല, വാട്സപ്പ് ലീക്കാവും
കൊറേ സംസാരിക്കണം. അവനെന്ന് വിളിച്ച് കേറ്റിട്ട് ഇരുന്നുള്ളൂ. എന്തിനാ എന്തിനാ
അളിയ. ഇപ്പം അളി ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇവിടെയാണെങ്കിൽ കറണ്ട് പ്രശ്നമില്ല, ഇപ്പം വൈഫൈ സീനില്ല, ഇങ്ങനെയൊക്കെ ഉള്ളപ്പോൾ അല്ലേ അളിയെ നടത്തേണ്ട ഡബ്ല്യു ആയിരിക്കൂല. നീ ഇല്ലാത്തപ്പോൾ എങ്ങനെ ചെയ്യും?
തന്നെ റാളി തന്നെ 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 മറ്റേ ആ അവ എവിടെ കുണച്ച് കിടക്കണാണ് ആ പന്നീരെ മോൻ.
എടാ അവ ഇൻസ്റ്റയിലും വാട്സപ്പിലൊക്കെ എനിക്ക് ഇടയ്ക്ക് 1 മണിക്കൊക്കെ മെസ്സേജ് അയച്ചാണ്, അളി FF കളിക്കാല്ലേ BGM.
എനിക്ക് ഞാണ്ട ഉത്തര 1:30-ക്ക് റീൽ വെച്ചു ഇൻസ്റ്റയിൽ.
എടാ എന്ത് ഒന്ന് വിളിക്കാം
പന്നീരെ മോൻ എടുക്കുകയില്ല, പറയുകയില്ല.
അളിയ, എങ്ങനെയും ആ കുണ്ണേനെ എവിടെ ഇൻസ്റ്റയില ടെലിഗ്രാമിൽ ഏത് കുണ്ണയിലും ഞാൻ പോയി വിളിച്ചായിരുന്നു.
അവന് കൊണച്ച മോടും എന്തൊരു
നിന്റെ അടുത്ത് പറഞ്ഞ വരെ ഞാൻ പോയി വിളിച്ചാൽ എനിക്ക് ഇറങ്ങത്തില്ല. ഈ ഗ്ലിപ്പ് വണ്ടിയും കുണ്ണനൊന്നും ആക്കത്തില്ല.
കളി നീ ലൈവ് ഇടുന്ന മുമ്പേ ഒന്ന് വാട്സപ്പ് കോളൊന്ന് വിളിച്ചുകൂടായിരുന്ന?
എടാ വാട്സപ്പ് വിളിക്കണ ലീക്ക് ആവൂലടാ. ലൈവിൽ നിന്ന് ഇറങ്ങണം എങ്ങനെ ഞാൻ?
അതല്ല, ലൈവ് ഇടുന്നതിന് മുമ്പ്, ലൈവ് ഇടുന്നതിന് മുമ്പ്.
എടാ ഞാൻ വിചാരിച്ച് നീ വരുമ്പോഴത്തേക്ക് അവനെയും കൊണ്ടുവരുമെന്ന്. ഇന്നലെ അവൻ കറക്റ്റ് വന്നില്ലേ? ഇന്ന്
ഞാൻ വിചാരിച്ചു നീ ഞങ്ങള് വാട്സപ്പിൽ ഷേടാ ഷേടാ അങ്ങനെ നീ അപ്പൊ തന്നെ ആടെ വിളിച്ചേനെ.
എന്താ അളി വണ്ടി സെറ്റാക്കി ഞാൻ നിന്ന കണ്ടില്ലേ അളിയാ? വണ്ടി സെറ്റാക്കി ഞാൻ നിന്ന്. നിനക്ക് ഈ ഒരു കാര്യം എന്തളിയാ? ഇത് നിന്റെ ഇതല്ലേ അളിയാ?
ഇന്നലെ ഞാൻ 10 തവണ കണ്ട് വിളിച്ചിട്ടാണ് നേരെ ഇൻസ്റ്റയിൽ മെസ്സേജ് നോക്കിയത്.
അളിയാ ഒരു 100 തവണയിലും വിളി അളിയ. ഇപ്പോഴാണ് സത്യം പറഞ്ഞ നല്ല സമയം. നീ ഒന്ന് കൊണ്ടുവാ കുണ്ണേരെ മോൻ, എങ്ങനെയും ഒന്ന് എടുത്തോണ്ട് വാ അളിയാ.
വെയിറ്റ് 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 വെയിറ്റ്, ഇപ്പൊ അവനെ ഇപ്പൊ കേറ്റിട്ടാണ്. വെയിറ്റ് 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 വെയിറ്റ്, ഞാൻ ഇൻസ്റ്റ ഒന്ന് കയറിക്കോട്ടെ, വെയിറ്റ്.
എനിക്ക് ഇല്ല, ഞാൻ എടാ ചാച്ച ഇവൻ്റെ അടുത്ത് പറഞ്ഞ പോലെ ഞാൻ വിളിച്ചാൽ ഇതിൻ്റെ അകത്ത് സ്ക്രീൻ ആക്കാൻ പറ്റൂല, ഓപ്ഷൻ ഇല്ല ഈ ക്ലിപ്പിൻ്റെ അണ്ടീരെ മോൻ്റെ അകത്ത്. ഞാൻ എന്ത് ചെയ്യാൻ?
പന്നീരമോ എന്ത് അവ എവിടെ കൊണച്ച് കിടക്കണ അളിയ?
എടാ ഞാനൊക്കെ ആട്ടോ ഷോ നടത്താൻ എല്ലാം സെറ്റായിട്ട് വന്ന് നിൽക്കുമ്പോൾ എന്ത് ചാറ്റ ഇത്? ഇത് എന്ത് കുണ്ണ?
എടാ അളിയ, പിന്നെ ഞാൻ പറയട്ടെ പറയട്ടെ, അത് വിട്. അവന്റെ കാര്യം ചെറിയ 2 മിനിറ്റത്തേക്ക് നിന്നോട് ഞാൻ പറയട്ടെ പറയട്ടെ.
പിന്നെ വേറെ എന്ത് കുണ്ണ അളിയാ പറയാനുള്ളു അവൻ്റെ അല്ലാതെ?
അവന്റെ അല്ലേ, വെയിറ്റ് ചെയ്യുക, ഒരു കാര്യം പറയട്ടെ, കാറിന്റെ കാര്യം പറയാം, കാറിന്റെ കാര്യം പറയാം.
എടാ കാറ് ഞാൻ സെറ്റാക്കി വച്ച കണ്ടില്ലേ നീ?
വെയിറ്റ് വെയിറ്റ്,
കാറ് ഞാൻ സെറ്റാക്കി അതിന് വേണ്ടിയിട്ട് ഇന്ന് ലൈവില്.
അല്ല വെയിറ്റ് ചെയ്യാ. കാറ് ഇതിന് എങ്ങനെ എടുത്ത് 500 രൂപ വെച്ച് എടുത്താളേ നീ അത്?
എടാ ഫ്രീക്ക് ലോഗിൻ റിവാർഡ് ഫ്രീക്ക് കിട്ടി. അപ്പം തന്നെ ആട്ടോ ഷോയുടെ കാര്യം ചെയ്തതാണ്.
ഫ്രീ ഡബ്ല്യു കാറാ?
ഓ
ഫ്രീക്ക് ഇത്ര ഡബ്ല്യു കാറാ? അതെങ്ങനെയാ?
അതാണ് എനിക്കെങ്ങനെ അറിയാം, ഫ്രീക്ക് കിട്ടി, ലോഗിൻ റിവാർഡായിട്ട് കിട്ടി.
ആ ലക്കടാ ചാറ്റേ, ലക്ക വരി കേട്ടാ.
ഇന്നലെ വന്ന് കിടന്നേണ്, ഇന്നലെ സ്ലോട്ട് ഇല്ലായിരുന്നു, അതുകൊണ്ട് ഇന്നങ്ങ് എടുത്ത്. ശ്ശേ
എടാ അവൻ ഫ്രീക്ക് കൊടുത്താ, അതെങ്ങനെയാ?
അതാണ് എനിക്ക് ഞാൻ ഫ്രീക്ക് അളിയാ, ഫ്രീക്ക് കിട്ടി, ഫ്രീക്ക് കിട്ടി അളിയാ.
എനിക്ക് വരെ ഞാൻ പോയി മച്ചാണ് എടുത്താ. എടാ അതെങ്ങനെ കിട്ടിയല്ലേ, അതെങ്ങനെ കിട്ടിയല്ലേ ഫ്രീക്ക്?
എടാ സത്യം എനിക്ക് പോലും അറിഞ്ഞു അളിയാ, ലോഗിൻ റിവാർഡായിട്ട് വന്ന് കിടന്ന് ഞാൻ ഫ്രീക്ക് അങ്ങ് എടുത്ത്.
ഇത്രയും ഡബ്ല്യു കാറന്മാർ ഫ്രീക്ക് കൊടുക്കൂ, അതെങ്ങനെ?
എനിക്കറിഞ്ഞ അളിയാ, CP അവന് വട്ടായ എന്തോ കുണ്ണാളെ എനിക്ക് തന്നു ഫ്രീക്ക്. അതാണ് ഞാൻ അപ്പം തന്നെ ആട്ടോ ഷോ നടത്തുന്ന അപ്പം തന്നെ തീരുമാനിച്ചതാണ്, ഞാൻ ചെയ്യാൻ വേണ്ടി എല്ലാം വന്നത്. അപ്പം നോക്കി
ആ എക്സോസ്റ്റ് എവിടെ നിന്ന് മേടിച്ചടാ? എക്സോസ്റ്റിന്റെ എവിടെ നിന്ന് മേടിച്ചു നീ അത്? എക്സോസ്റ്റ് അത് എവിടെ നിന്ന് മേടിച്ച്?
എടാ എക്സോസ്റ്റ് ഓൾറെഡി അതിൽ ഉണ്ടായിരുന്നു, അത് വേറെ ഇത്തിരി അപ്ഡേറ്റഡ് ആയിട്ടുള്ള വച്ചെന്നേ ഉള്ളൂ. ഓൾറെഡി അത് അത്രയും എക്സോസ്റ്റ് ഉണ്ടായിരുന്നു, 4 എക്സോസ്റ്റ് ആയിട്ട് ഉണ്ടായിരുന്നു.
ആ കാറല്ലേ
ഓ
അത്? എക്സോസ്റ്റ് ഏത് നീ എടുത്ത് വെച്ച്?
എടാ എഞ്ചിൻ എടാ വെച്ചു തന്നെ എല്ലാം സെറ്റാക്കി തന്നായിരുന്നു.
എടാ ഡബ്ല്യു എക്സോസ്റ്റ് കേട്ടോ, അത് സൗണ്ട് നല്ല ക്വാളിറ്റി സൗണ്ട് കേട്ടോ അത്.
മുഴങ്ങാണ് സാധനം. എഞ്ചിൻ 1,40,000.
അളിയാ ഈ പന്നീര മോന്റെ വെയിറ്റ് വെയിറ്റ്, അവന്റെ വെയിറ്റ്, ഇൻസ്റ്റ കയറട്ടെ, ഇൻസ്റ്റ കയറട്ടെ, ഇൻസ്റ്റ കയറട്ടെ, ഇൻസ്റ്റ കയറട്ടെ.
അളിയാ ഞാൻ ഒരു കാര്യം പറയാം അളിയാ, ഞാൻ എൻ്റെ അടുത്ത് നീ ഇനി പറയല്ലേ ഇന്നല്ലെങ്കിൽ ഞാൻ പിന്നെ ആട്ടോ ഷോ കാലിൻ്റെ ഇടയെന്ന് പറഞ്ഞ് എന്നെ നീ വിളിക്കല്ലേ. ഇന്ന് എത്ര ദിവസമായത് എന്തോന്നളിയാ?
ആ ഞാൻ വിളിച്ചാ കേറും, ഇനി ഇതൊക്കെ എന്നെ അറിയില്ല, ഞാൻ കേറും. പക്ഷെ
എടാ നീ നിന്റെ കാര്യം എനിക്കറിയാം, നീ വിളിച്ച അടുത്ത സെക്കൻഡ് വരും നീ.
ഉണ്ട്.
പക്ഷെ എനിക്ക് അവനെ വിളിക്കത്തില്ല, അതല്ലേ നിന്റെ അടുത്ത് വിളിക്കാൻ പറയണ.
വെയിറ്റ് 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 വെയിറ്റ്, ഞാൻ ഇൻസ്റ്റ കോൾ വിളിക്കില്ല അവര്.
ചേട്ടാ ഇവൻ്റെ അടുത്ത് ഒറ്റ കാര്യം മാത്രമേ ഞാൻ പറഞ്ഞോളൂ.
500 മെസ്സേജ് അങ്ങ് റിട്ടേ വെയിറ്റ് ആക്കി.
മൈരൻ്റെ ഫോണങ്ങ് ലാഗടിച്ച് പൊട്ടട്ട് വിളി, എങ്ങനെയും കയറ്റ്, എങ്ങനെയും കയറ്റി സ്പാം ഇല്ല.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അന്നേരം ഞാൻ കുറെ ആണെന്ന് ഉണ്ടാക്കിയിട്ടാണോ നോക്കിയത് ഇന്നലെ.
എടുത്തോണ്ട് വാ. മിക്കവാറും ലൈവൊക്കെ ഇടയ്ക്കെടുത്ത് നോക്കും, എന്നിട്ട് മനഃപൂർവ്വം കയറാത്തതാണ്. കൊണ്ടുവാ. ഇന്ന് ഇപ്പം സമയം എത്രയായി? 15:22. എടാ 6 മണി വരെ നോക്കാം.
വെയിറ്റ് വെയിറ്റ്
അതിന് അതുവരെ വന്നില്ലെങ്കിൽ ഞാൻ പിന്നെ ആട്ടോ ഷോ ചെയ്യലടാ. റെഡ് ബോക്സ് പിന്നെ ആട്ടോ ഷോ ചെയ്യൂല, അത്രേ ഉള്ളൂ. വരണേ വരട്ടെ, എന്ത് ലൊട്ടത്തരം കാണിക്കേ. വെയിറ്റ് ആകാം. ഇത് കഴിഞ്ഞിട്ടേ ഇനി വേറെ എന്തോ ഉള്ളൂ. സൗണ്ടൊക്കെ ചെക്ക് ചെയ്യാം.
ഒന്നിരുമോ അങ്ങനെ വെയിറ്റ് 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 അവന്റെ മെസ്സേജ് നോക്കിയോ.
എടാ ഞാൻ വെയിറ്റ് ആളിയാ നീ
എന്റെ ഫോൺ അടിച്ചു പോവോ പറയും ഇങ്ങനെ പറഞ്ഞ മെസ്സേജ് അയച്ച.
എന്തോന്നറിയാ,
നാളെ പറയാക്കൂല മിക്കവാറും ഇങ്ങനെ നിർത്താൻ ഫോണങ്ങ് സ്റ്റക്കായി പോയാ ഊമ്പി.
അങ്ങനെയൊന്നും ആവൂന്ന് എനിക്ക് തോന്നല്ലേ. അതെന്ത് ചാറ്റ അങ്ങനെയൊക്കെ മയിര്
അവന്റെ ഫോണ് ലാഗ് അടിക്കണം. വെയിറ്റ്.
മയിരൻ്റെ കാര്യം. ഇങ്ങനൊരു ലൊട്ട.
അടാ കെൻസോ ഉണ്ടായിരുന്നെങ്കിൽ മയിൽ
എടാ അവൻ എവനെക്കാളും ഒരിതുണ്ടാളിയാ. പിന്നെ വിളിച്ചാലെങ്കിലും ഒക്കെ ഒരിതുണ്ട്.
വിളിച്ചാ എടുക്കും, വിളിച്ചാ ആ സെക്കൻഡ് എടുക്കോടാ. വിളിച്ചാ അവർ 5 മിനിറ്റ് കഴിഞ്ഞാലും എടുക്കും.
ഇവൻ എടുക്കാത്തയാണ് മനഃപൂർവ്വം പന്നി.
ആ കെൻസോ എന്ന് വിളിച്ചാലാ കെൻസോ ഞാൻ CPM കളിക്കുവോ അവൻ?
എടാ കെൻസോ ഇനി എന്തുണ്ടാക്കാൻ കെൻസോക്ക്?
ഞാൻ ഒന്ന് മിസ് ചെയ്തു. അത് ശരി തന്നെ മയിരി. ഷേ
അതാണ് ഞാൻ പറഞ്ഞത്. ഇല്ലെങ്കിൽ കെൻസോ മതിയായിരുന്നു. ഈ കുണ്ണേനെ തട്ടിക്കളയായിരുന്നു. പൊടാ കുണ്ണേന്ന് പറഞ്ഞ് ചവിട്ടി ഓടിക്കായിരുന്നു. അതാണ് ഞാൻ പറഞ്ഞത്.
ഇപ്പൊ ഞാൻ എല്ലാം സെറ്റാക്കി പോയി. ഇനി അവനെ വിളിച്ചാൽ ശരിയാവൂല.
ഇനി ശരിയാവൂല. അതാണ് ഇവൻ തന്നെ വേണം. അതാണ് ഞാൻ നിൻ്റെ അടുത്ത് മുന്നേ പറഞ്ഞല്ലേ, ഞാൻ നീ കൊണ്ടുവന്നാൽ മതി, ഇല്ലെങ്കിൽ കളിക്കാൻ പറ്റൂല.
ഇന്നലെ റേസ് പുണ്ടച്ചി വെച്ച് എന്തിനളിയാ?
എടാ നിനക്ക് ഇതൊക്കെ മുന്നേ പറഞ്ഞൂടാ? നീ അല്ലേ ആട്ടോ ഷോ എന്നെ ഓർമ്മിപ്പിക്കേണ്ട. ഞാൻ ഇത് ഓർത്തോണ്ട് നടക്കണ എന്തോന്നറിയ.
ഇന്നലെ അവൻ അതിന്റെ ഇടയിൽ മറ്റേ മോഡിന്റെ തേങ്ങ ഉണ്ടാക്കിക്കൊണ്ട് നിന്ന്
അവ എന്തൊക്കെയാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. നീ എങ്ങനെയും കൊണ്ടുവരാൻ നോക്ക്, ഇല്ലേ സമയം പോവും. ഞാൻ കുറച്ച് കഴിയുമ്പോൾ കറണ്ടൊക്കെ പോയി ലൈവും പോവും കേട്ടോ. ഞാൻ പറഞ്ഞില്ല വേണ്ട.
ഞാൻ പറ പറ മെസ്സേജ് അയച്ചു. എനിക്ക് കൈ ഫോണിൽ ചക്കോന്ന രീതിയുണ്ട്. ഞാൻ കുറച്ച് കുറച്ച് മെസ്സേജ് അയച്ചു.
വിളിക്കാൻ നോക്ക്, വിളിക്കാൻ നോക്ക്.
വിളിച്ചാ എടുക്കൂല, വിളിച്ചാ എടുക്കൂല. വിളിച്ചാ ഈ വിളിക്കാ പയ്യടാ അളിയാ. അന്ന് ഇന്നലെ കുറെ നടന്ന് വിളിച്ചവനെ.
എടാ അങ്ങനെ
വെയിറ്റാ വെയിറ്റാ, നീ എന്തായാലും നോക്കട്ടെ. എന്താ റിപ്ലൈ ആയിരിക്കില്ലല്ലോ.
എന്തായാലും നോക്കാം. സമയം എങ്ങനെയാലും കൊണ്ടുവന്നാൽ മതി.
വെയിറ്റ് ആക്ക്.
കൊണ്ടുവന്നാൽ ഇപ്പം ചെയ്യാൻ സെറ്റാണ്.
അളിയാ കാറല്ല എക്സോസ്റ്റിങ് കാറ് ഫ്രീക്ക് കൊടുത്തടാ അവന്.
എടാ ഞാൻ സെറ്റാണ് ചാറ്റേ. ഞാൻ ഇവിടെ
അളിയ ടർബോ പറ്റിയ, നീ ടർബോ പറ്റിയ എഞ്ചിന് എത്ര എഞ്ചിൻ മേടിച്ച്?
അത് ഞാൻ
എത്ര എഞ്ചിൻ മേടിച്ചത്?
1.5
ഒന്നര ഒന്നര.
ഓ 1.5 ലക്ഷത്തിൻ്റെ.
എടാ അത്രയ്ക്ക് എഞ്ചിനുണ്ടോ ആ പൈസക്ക്?
ഓ അത്രയ്ക്ക് എഞ്ചിനുണ്ട്. അത് വണ്ടിയുടെ ഒരു ഇതനുസരിച്ചാണ് കളിക്കുക. വണ്ടിക്ക് പല പല പൈസയ്ക്ക് വരും.
അല്ലെ ഹോഴ്സ് പവർ എത്ര? Horse power
അത് ഞാൻ നോക്കിയില്ലടാ. അത് ഞാൻ എനിക്ക് ചേട്ടാ അത് ഇതുവരെ നോക്കിയില്ല. ഫ്രീ കിട്ടിയാണ്ട് അത് ഞാൻ നോക്കാൻ പോയില്ല. അത് ഞാൻ നോക്കാൻ പോയി. 400 450 450.
അത് നോക്കണ വണ്ടി എല്ലാ വണ്ടിയിലും നോക്കണത്.
എടാ 450. ഞാൻ ഓടിച്ചപ്പോൾ 450 സ്പീഡ്.
അത് ഞാൻ കണ്ട് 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 ലൈവിൽ കണ്ട്.
അത് കണ്ട് സ്പീഡ് ഓടിച്ച് പറയാൻ നോക്കിയില്ല.
പക്ഷെ ഹോഴ്സ് പവർ നോക്കും.
450 ഉണ്ടായിരുന്നു സ്പീഡ്. ഓടിച്ചപ്പോൾ 450 കയറി.
എടാ ഞാൻ ഓടിച്ചിട്ട് എനിക്ക് 450 കയറിയില്ല, അതെന്ത്?
എടാ അതെനിക്കറിഞ്ഞൂടാ, അതെനിക്കറിഞ്ഞൂടാ ചാറ്റേ, അതെനിക്കറിഞ്ഞൂടാ.
നിന്റെ കാർ എനിക്ക്
ഞാൻ ഓടിച്ചപ്പോൾ 450 നിങ്ങൾ ലൈവിൽ കണ്ടേണല്ലേ.
എന്നാലും അവനെ ഫ്രീക്ക് കൊടുത്തത് എങ്ങനെ?
ആ എനിക്കെങ്ങനെ അറിയാം എടാ നീ എന്തളിയാ ഇവിടെ കാറിൻ്റെ കഥ പറഞ്ഞുകൊണ്ടിരിക്കണോ?
ഞാൻ മെസ്സേജ് അവൻ നോക്കട്ടെ, എനിക്ക് ഫോൺ സ്റ്റക്കാവും, ചെറിയ ലാഗുണ്ട്.
എടാ ഇവ എന്തിനാണ് പരിപാടി എന്ന് വെച്ചാൽ രണ്ട് മെസ്സേജ് അയക്കും, ഒരു തവണ വിളിക്കുകയും ചെയ്യും. എന്നിട്ട് അവൻ വരൂല്ല, അറിയാ വരൂല്ലെന്ന് എൻ്റെ അടുത്ത് ഇങ്ങനെ ചുമ്മാ പറഞ്ഞുകൊണ്ടിരിക്കുക. അതാണ്.
രണ്ട് മെസ്സേജ് ആടി എന്തോ.
എടാ പിന്നെ വരാത്തെന്ത് മൈ മറ്റോ
ഞാൻ ഇപ്പൊ തന്നെ 10 മെസ്സേജ് അയച്ച്.
ഇവൻ എവിടെ പോയി കിടക്കണം?
ആ
ഇവൻ വീട്ടിലൊക്കെ ഉണ്ട്, അത് ഉറപ്പാണ്. ഈ സമയത്തൊന്നും അവന് ക്ലാസ് ഒന്നും ഇല്ല.
എടാ അളി അവന്റെ പരിപാടി എന്താന്ന് എനിക്കറിയാം. റീല് കാണാം, റീല് ഇൻസ്റ്റയിൽ നോട്ടിഫിക്കേഷൻ ഓഫ് ആക്കിയിട്ട് റീല് കാണും.
വിടക്കും എന്ത് കഷ്ടമാണെന്ന്
വൈ എന്തിന് അവനെടുത്ത് എരി മയിരി
നോക്കാലേ. കറണ്ട് പോണവരെ ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കുക.
എന്ത്
ഇന്നല്ലേ പിന്നെ നീ എന്നെ വിളിക്കില്ല ഞാൻ പറഞ്ഞോണ്ടല്ലേ.
എന്തല്ലേ വിളിച്ച് വയ്യടാളിയാ.
എടാ എത്ര ദിവസമായെന്ന് നിനക്ക് തന്നെ അറിയാല്ല. നിന്റെ അടുത്ത് ഈ ഒരു ഒറ്റ കാര്യം ഞാൻ പറഞ്ഞിട്ടുള്ളൂ, അവനെ കൊണ്ടുപോകാന്ന്.
ഞാൻ ഓട്ടോറിക്ഷയുടെ കാര്യം പറഞ്ഞത് എന്നാണ് പറഞ്ഞത്?
എടാ എത്ര ദിവസമായി പറഞ്ഞിട്ട്? ഒന്ന് രണ്ട് ദിവസമൊന്നുമല്ല, കുറച്ചുകൂടെ ആയി, നമ്മൾ കുറച്ചായി,
ഓ അന്നാണ് പറഞ്ഞു മറ്റേ അന്ന് ആ കുറേ ദിവസമായി.
കുറേ ദിവസമായി. നീ ഇത്രയും ദിവസത്തിനിടെ അവനെ കൊണ്ടുപോലും വന്നില്ല, ഒന്നും പറഞ്ഞില്ലെങ്കിൽ ഞാൻ എന്തിനാക്കായി? നീ കൊണ്ടുവരേണ്ട നിന്റെ ഉത്തരവാദിത്തം.
അപ്പൊ ഞാൻ പിന്നെ ദിവസം നീ പറഞ്ഞു ക്യാപ്റ്റനോടെ വേണോന്ന് നീ പറഞ്ഞായിരുന്നു.
ആ ഞാൻ എത്ര തവണ പറഞ്ഞു.
എടാ അവ എടുത്താലേ അവന്റെ വണ്ടി
അവൻ്റെ വണ്ടിയാന്നേ ഉള്ളൂ.
എക്സോസ്റ്റ് വേണ്ട എളിയെ.
എടാ അതൊക്കെ വാങ്ങിച്ചേക്കാൻ അത്രയ്ക്ക് പൈസ ഒന്നും ആവൂല. എക്സോസ്റ്റ് കൂടിപ്പോയി എത്ര 10,000 20,000 രൂപയൊക്കെ ആവും. അത് വയ്ക്കാൻ അത്ര പൈസ.
ഞാൻ വെച്ച ഇത് 30,000-ന്റെ.
30,000-ൻ്റെ ഓക്കെ അറിയാം. എനിക്ക് ഫ്രീ കിട്ടിയാണ്ട് എല്ലാം അവന്മാരെന്നെ വെച്ച് തന്നു, പിന്നെ വലിയ പൈസ ആയില്ല.
ഓ അത്ര എക്സോസ്റ്റ്.
നോക്കട്ടെ,
ഇവനെ വാട്സപ്പിലൂടെ കുറെ പറ മെസ്സേജ് കിട്ടേ വീട്ടുകാർ, എന്നാലേ അത് ഇതിട്ടുള്ളൂ.
അവനാളെയാണ് വിളിച്ച് എങ്ങനെയല്ലോ കയറ്റാൻ നോക്കും. ഇല്ല അവസാനം എന്നെ പറയല്ലേ അറിയാം. ഞാൻ റെഡിയായി കൊണ്ടുവരേണ്ടത് അവൻ്റെ ഭാഗത്തുനിന്നുള്ളതാണ്. എങ്ങനെയെങ്കിലും കൊണ്ടുവരട്ടെ, വന്നില്ലെങ്കിൽ ആട്ടോ ഷോ ഇല്ല, അത്രേ ഉള്ളു.
എടാ അവൻ വന്നില്ലെങ്കിൽ എന്തിനു കളിയാ. അത്രേ ഉള്ളൂ, അത്ര മതി, അത്ര മതി.
എന്തൊരു ഊമ്പിച്ച പരിപാടിയാണ് ഇത് മയില്.
ഛേ, എങ്ങനെയും കൊണ്ടുവരാൻ നോക്ക്, സമയം പോയിക്കൊണ്ടിരിക്കുന്നു.
അവന്റെ പറഞ്ഞിരുന്നല്ലേ ഓട്ടോ ഷോ ഉണ്ടായിരുന്നെന്ന് അന്ന് വിളിച്ചപ്പോഴേ.
ആര് പറഞ്ഞു? ഞാൻ പറഞ്ഞില്ല, നീ പറഞ്ഞു.
അന്ന് വിളിച്ചപ്പോ പറഞ്ഞു എടാ ഓട്ടോ ഷോ ഏറെ CPM. അപ്പൊ അവൻ പറഞ്ഞു ഫ്രീ ഫയർ കളിക്കാന്ന്.
അതപ്പം ഫ്രീ ഫയറിൻ്റെ മറ്റേ പാനലിൻ്റെ കാര്യം കാരണം വിട്ടുപോയി, അതാണ്. ഇല്ലെങ്കിൽ അപ്പം തന്നെ ചെയ്തേനെ.
അന്ന് പറഞ്ഞളിയാ ഇതായി. അപ്പൊ ഇവന്റെ ഫ്രീ ഫയർ ഉണ്ടായി.
കുണ്ണയ്ക്കിപ്പം ഫ്രീ ഫയറിൽ പാനലിൻ്റെ പരിപാടിയാണ്, അതുകൊണ്ടിപ്പം ഇത് വയ്യ.
ഓക്കെ, വാട്സാപ്പിൽ മെസ്സേജ് അയച്ചിട്ടുണ്ട് മയിലിന്. നോക്കട്ടെ നോക്കട്ടെ.
ഇതിപ്പോൾ ലൊട്ട പരിപാടിയിൽ പോയി സാറേ, സീരിയസ്ലി ലൊട്ട പരിപാടിയിൽ പോയി. ലൊട്ടത്തരം കാണിച്ചളിയാ ചേട്ടാ. ഈ ആട്ടോ ഷോ നടന്നില്ലെങ്കിൽ ഒരു ഉത്തരവാദി ആയവനാണ് ചേട്ടാ, ഒരു ഉത്തരവാദി
ആ ഞാൻ ഉണ്ടെന്ന് ഞാൻ അവനാണ് പറഞ്ഞത്, അതാണ്.
അതാണ്. അതല്ലടാ, വിളിച്ചോണ്ട് വരാൻ മാത്രമേ ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞോളൂ. ഞാൻ അവൻ്റെ അടുത്ത് വേറെ ഒരു കാര്യവും ചെയ്യാൻ പറഞ്ഞില്ല. അതുപോലും ചെയ്തില്ലെങ്കിൽ പിന്നെ എന്തിനാണ്
ആ ഞാൻ വിളിച്ചോണ്ട് അത് ശരി, ഞാൻ വിളിച്ചു, പക്ഷെ അവൻ വരാത്ത ഞാൻ അതാണ്.
എടാ? അത് നീ എങ്ങനെയും കൊണ്ട് വരണ്ടേടാ അളിയാ. ശ്ശെ, ഇതിപ്പം എന്തൊരു കഷ്ടം.
ഞാൻ അവനെ വീട്ടിൽ പോയി എടുത്താലേ എന്തിന്?
ആ ആട്ടോ ഷോ നടത്താൻ ഞാൻ വന്നിട്ട് ഇതിപ്പോ കുണ്ണത്തരമായിപ്പോയി ചാറ്റേ. ആട്ടോ ഷോ ഒട്ടത്തരം കാണിച്ചു, ഒട്ടത്തരം, അതിലൊട്ടത്തരം തന്നെ അളിയാ.
എന്ത്
ഞാൻ ഇതിപ്പോൾ ഞാൻ വല്ല കുണ്ണത്തരം കാണിച്ച് നീ പറ, ഞാൻ നീ വിളിച്ചിട്ട് ഞാൻ വന്നില്ല അങ്ങനെ വല്ലതും ഉണ്ടോ? ഞാൻ വിളിച്ച അപ്പം തന്നെ എല്ലാം സെറ്റായിട്ട് വന്നിരിക്കുമ്പോൾ ഒട്ടത്തരമായി പോയി. പക്ഷേ
ഞാൻ സെറ്റായിട്ട്, പക്ഷെ അവൻ വരണ്ടേ?
അതാണ് ഞാനും പറയണ, കൊണ്ട് വരണ്ടേ.
ഞാൻ വിളിച്ചാലും എടുക്കൂല. വിളിച്ചാലും ഇവിടെ ഇപ്പൊ 500 രൂപ വിളിച്ചിട്ട് അവൻ എടുത്തില്ലെങ്കിലേ.
എടാ പിന്നെ ഇന്നലെ അവ എങ്ങനെ വന്നേടാ അളിയ? ഇന്നലെ പിന്നെ അവ എങ്ങനെ വന്ന?
ഇന്നലെ ഞാൻ വന്നപ്പോ എന്നെ തിരിച്ച് റിപ്ലൈ തന്ന്.
ഭാഗ്യം, റിപ്ലൈ എങ്കിലും തന്നല്ല അവന്.
ഓ ഇങ്ങനെയാണ് വന്നത്.
ആയിരുന്നു
ഞാൻ പറഞ്ഞ റെഡ് ഫോക്സിന്റെ അധികാരി കമന്റ് ഇടാ, ഇപ്പൊ കമന്റ് ഇട്ട്
റെഡ് ഫോക്സിന്റെ അധികം കയറി കമന്റ് ഇടാൻ എന്തോന്ന്.
ചാനലില് ലൈവില്
ആ അങ്ങനെ പറ, എന്തൊക്കെയാണെന്ന്
അല്ലാതെ മറ്റേ അതല്ല അളിയ.
കുണ്ണത്തരം പറയില്ല, ചാറ്റിലെ കുണ്ണത്തരം പറയുന്നതാണ് അളിയ. ഇന്നലെ നീ കൊണ്ടുവന്നല്ലേ നിനക്ക്
മിക്ക കണ്ടന്റ് ഇട്ടോടാ, അതാണ്
അളിയാ, നീ ഇന്നലെ കൊണ്ടുവന്നല്ലേ, നിനക്ക് ഇന്നും കൊണ്ടുവരാൻ പറ്റി. എങ്ങനെയാലും ഇന്നലത്തെ പോലെ ഒന്ന് ശ്രമിച്ചു നോക്ക്, അല്ല അപ്പൊ എനിക്കിറങ്ങത്തില്ല, അതാണ്. പക്ഷെ
അളിയ. ലൈവ് എന്റെ കിട്ടുക ഇട്ടാ പോരെ അളിയ.
എടാ ലൈവ് ഇന്നത്തെ പോലെ ക്ലിപ്പ് അത്രയ്ക്ക് പോവൂല.
ഡിസ്കോഡി കാൾ വിളിക്കുന്നുണ്ടോ? ഡിസ്കോഡി വിളിക്കുന്നുണ്ടോ നോക്കടി.
ഡിസ്കോഡ് എനിക്ക്
ആ എന്റെ ഫ്രണ്ടാണ് മെയിൽ.
എൻ്റെ ഫ്രണ്ടും അല്ല കുണ്ണ എൻ്റെ അകത്ത്.
ഡാലിയ.
എന്ത് എന്ത് എന്താ നിനക്ക്?
ഊമ്പി ഊമ്പി.
എന്ത് എന്ത് പറ്റി മുമ്പ്?
പന്നീരെ പോ ഡിസ്കോഡ് എടുത്ത് കളഞ്ഞടാ.
ആര് പറഞ്ഞു? ആര് പറഞ്ഞു? നിനക്ക് എങ്ങനെ അറിയാത്?
ഡിസ്കോഡ് ഇല്ലെങ്കിൽ ലെഫ്റ്റ് എന്ന് പറഞ്ഞു.
ഡിസ്കോഡ്
ഡിസ്കോഡ് എടുത്ത് അവൻ അൺഇൻസ്റ്റാൾ ചെയ്ത്.
അതെങ്ങനെ നിനക്കറിയാം?
എനിക്ക് നാട്ടെ ലെഫ്റ്റ് എന്ന് കാണിച്ച് ഇതിനകത്ത് വന്ന് ക്യാപ്റ്റൻ.
എടാ അത് ഗ്രൂപ്പിൻ ലെഫ്റ്റ് എന്നായിരിക്കും, ഡിസ്കോഡ് അൺഇൻസ്റ്റാൾ എന്ന് കാണിച്ചാ.
ഗ്രൂപ്പല്ല ഗ്രൂപ്പല്ല ഗ്രൂപ്പല്ല, ഫ്രണ്ടി വന്ന് നടക്കണം, ഫ്രണ്ടി വന്ന് നടക്കും.
ഫ്രണ്ട് എന്തിനു കാണിച്ച്?
Captain is left.
Captain is left.
Captain ഉണ്ടെങ്കിൽ എന്റെ ഫ്രണ്ട് എന്റെ ഇതിൽ കാണിക്കും, ഇത് ക്യാപ്റ്റൻ ഇല്ല.
എടാ അത് ഓഫ്ലൈനായി പോയത് കൊണ്ട് അങ്ങനെ അങ്ങനെ കാണിച്ചാണോ?
പിന്നെ ഓഫ്ലൈനായ പോലെ എന്റെ കാണിക്കൂടാ ആളിയാ ഫ്രണ്ടിൽ. നിന്റെ അങ്ങനെ ഓഫ്ലൈനായ പോലെ കാണിക്കും, എന്റെ കാണിക്കും, ഓഫ്ലൈൻ ആയാലും ഫ്രണ്ടിൽ കാണിക്കും. സ്കോൾ എടുത്ത് കളഞ്ഞളിയാ മയിലെ.
ഉണ്ടാ
ക്യാട്ടോ ഷോയിലൊരു പറയില്ല.
എടാ നിൽക്കുക, അത്
വരണ്ടേ, അതാണ്
ലോഗിൻ ചെയ്ത് വെച്ചിട്ടുള്ളതുകൊണ്ട് അക്കൗണ്ട് എന്തായാലും പോയി കാണൂല, അക്കൗണ്ട് കാണും.
ഇവിടെ.
അതുകൊണ്ട് ലോഗിൻ ചെയ്ത് കയറാൻ വലിയ സമയം എടുക്കൂല. പക്ഷെ വന്നാൽ ഇപ്പം ചെയ്യാന്നേ ഉള്ളൂ.
മൈരൻ പാസ്വേഡ് കാണാൻ മറന്നാന്തോ.
ഇല്ല അതൊന്നും അത് സേവായി അങ്ങനെ വല്ലതും ഇരിപ്പുണ്ടായിരിക്കും, അതൊന്നും വലിയ സ്ഥിതി കാണൂല. ആദ്യം വരട്ട്, അതാണ്. അല്ല BGMI നാനെ പറഞ്ഞ് വിളിക്കളി, അപ്പം വരും.
വരണില്ല വരണില്ല.
BGMI കളിക്കാന്ന് പറ, വിളിക്ക്. BGMI കളിക്കാന്ന് പറ.
BGMI
ഓ അങ്ങനെ BGMI free fire custom ഇങ്ങനെ എന്തെങ്കിലും പറഞ്ഞ് കയറ്റ്, ഒന്ന് കിട്ടിയാൽ മതി ഇവിടെ. ചേട്ടേ ക്യാപ്റ്റൻ ലൊട്ട ചേട്ടാ, ക്യാപ്റ്റൻ ലൊട്ട ലൊട്ട കുണ്ട്.
ഓക്കെ, മെസ്സേജ് BGMI കളിക്കാൻ ഉണ്ടോന്ന് ചോദിച്ചു. ആ അങ്ങനെ പറഞ്ഞാൽ കേറും കേട്ടാ. ഇപ്പൊ ലൈവ് ആണോ?
ആ അതാണ്.
ലൈവ് വാച്ചിങ് എത്ര നോക്കിയാണ് ലൈവിന്റെ?
ഈ ലൈവ് വാച്ചിങ് ഒന്ന് തന്നെ ഒന്നാവില്ല.
ഓ നീ ഇല്ലേ മറ്റേ ഫോണില്?
ഓ ഞാൻ തന്നെ അവയില്ല.
Okay okay okay. പിന്നെ എന്റെ എഡിറ്റിന് ഫോട്ടോ അങ്ങനെ ഉണ്ട്.
ഏത് ഫോട്ടോ?
പ്രോംപ്റ്റ്
എടാ അത് ഡബിൾ കളി. അത് എവിടെ നിന്ന് കിട്ടിയ പ്രോംപ്റ്റ്? അത് എവിടെ നിന്ന് കിട്ടി?
അത് ഇൻസ്റ്റയിൽ ഒരുത്തൻ പറഞ്ഞത് അത് അവന്റെ പ്രോംപ്റ്റ്, അത് അവന്റെ പ്രോംപ്റ്റിൽ കയറി എടുത്തത്.
അത് കൊള്ളാടാ കളി, അത് കൊള്ളാം കേട്ടാ, പ്രോംപ്റ്റ് കൊള്ളാം, അത് സാധനം കൊള്ളാം, നന്നായിട്ടുണ്ട് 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 നന്നായിട്ടുണ്ട്.
3D effect, 3D effect.
അത് കൊള്ളാടാ ശരി, അത് എനിക്ക് ഇഷ്ടപ്പെട്ടു ചേട്ടി, ആ പ്രോംപ്റ്റ് എനിക്ക് ഇഷ്ടപ്പെട്ടു. എടാ നീ
അല്ലാതെ മറ്റേ FF അന്നത്തെ ഗ്രൂപ്പ് ഫോട്ടോ ഉണ്ടല്ലോ, അത് ഞാൻ എടുത്തിട്ട് അതിൻ്റെ അകത്ത് പ്രോംപ്റ്റ് കയറ്റി.
ഓ അതെന്തായാലും നന്നായിട്ടുണ്ട് കളിയാ, അതെന്തായാലും നന്നായിട്ടുണ്ട്.
അത് ഏത് സ്റ്റോറി ഉണ്ടായാലും ഇപ്പൊ ആ ഫോട്ടോ ആ അതേ ഉള്ളൂ. ഇപ്പൊ ട്രെൻഡായി.
അത് പുതിയ ട്രെൻഡായി, പുതിയ ട്രെൻഡ്.
അത് ChatGPT അല്ലടാ അളി, അത് വേറൊരു സാധനമാണ്.
വേറെന്താ ഇത്?
മറ്റേ എന്തൊരു ഗൂഗിൾ ജെമിനി എന്ന് പറഞ്ഞ ആപ്പുണ്ട്.
ഗൂഗിൾ ജെമിനിയാ? അത് എവിടെ കേട്ടിട്ടുണ്ട് ഞാൻ.
അറിയാം ഗൂഗിൾ ജെമിനി അറിഞ്ഞൂടെ?
അത് മറ്റേ വോയിസിൻ്റെ എന്തൊരു സാധനമല്ലേ, മൈക്കിൻ്റെ എഡിറ്റ്.
അടാ അത് തന്നെ അളി, അതിന്റെ ആപ്പ്.
വാപ്പ
അതിൽ ഈ പ്രോംപ്റ്റ് അയച്ചു കൊടുത്തത് മതി. റെഡ് ബോക്സിന്റെ ഒരു ഫോട്ടോ സെറ്റ് ആക്കി വെച്ചിട്ടുണ്ട്.
എന്നെ എഡിറ്റ് ചെയ്ത് പോലെ. ആ നിന്റെ ഡാൻസ് എൻ്റെ ഉണ്ട്. ആ
അതായത് ഇത് അടാ ഇത് 3D അളി, ഇത് അറിയത്തില്ല. 3D അയച്ചു തരാം.
നീ പിന്നെ ഞാൻ നോക്കിയേക്കാം അയച്ചിരുന്നാൽ.
3D ആണ് അളിയെ, അത് ഒറിജിനൽ OG version മറ്റേ കിടക്കണത്.
എടാ ഈ ക്യാപ്റ്റൻ കുണ്ണേരെ ചെയ്തില്ലേ എഡിറ്റ്?
ആ ക്യാപ്റ്റന്റെ പോട്ടാ, ക്യാപ്റ്റന്റെ ഉണ്ട് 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 ഉണ്ട്.
ക്യാപ്റ്റൻ്റെ നിന്റെ ഇല്ലേ?
ഇത് വേറെ സാധനം കടപ്പുണ്ട് റെഡ് ഫോക്സിന്റെ.
വേറെ ഉണ്ട്. എടാ ഇവൻ, എടാ അവൻ്റെ കാര്യം എന്തിനായി?
ഞാൻ മെസ്സേജ് BGM കളികളാ മെസ്സേജ് അയച്ചു. നോക്കട്ടെ നോക്കട്ടെ നോക്കണ്ടേ മൈര നോക്കണ്ടേ.
നടക്കൂല ഏട്ടാ, നടക്കൂല നടക്കൂല നടക്കൂല.
മെസ്സേജ് ഞാൻ റിപ്ലൈ തന്നാ നോക്കട്ടെ ഇൻസ്റ്റാഗ്രാമിൽ.
ചേട്ടാ ഇത് കണ്ടന്റ് ചേട്ടാ, ആട്ടോ ഷോ ഊമ്പിച്ചേ ഞാൻ ഇടും, നോക്കിക്കോ, ഇത് ഞാൻ ഇടും. എന്ത് കുണ്ണത്തരം
എടാ അവൻ ഇടോടാ എഴുത്തി എന്തോടാ ഞാൻ അവൻ വരാ ഞാൻ ഇത്തിരി അടിയ.
എടാ. ഇതിൻ്റെ അടുത്ത് ഈ ഒരൊറ്റ കാര്യം ഞാൻ പറഞ്ഞോളൂ, അതുപോലും ചെയ്തില്ല എന്തിനളിയ.
എടാ എടാ അവനെ എങ്ങനെ എടുത്തോണ്ട് വരാളിയ അത് പറ.
അവൻ്റെ കുണ്ണ വെട്ടി എടുത്തോണ്ടു അല്ല ഞാൻ എത്തിരി പറയാ. അപ്പൊ അതന്വേഷിച്ചാൻ വരുമല്ല, തുന്നിച്ചേർക്കാൻ വരുമല്ല, അപ്പൊ നമുക്ക് പിടിക്കാം. എന്തൊരു ഇങ്ങനത്തെ ഒരു പരിപാടി ഇതെന്താണ്? ആ എനിക്ക് എടാ ഇന്ന് നിനക്ക് ലുലുവിൻ്റെ അനുഭവം ഉണ്ടല്ല, ലുലുവിൻ്റെ അനുഭവം നിനക്കുണ്ടല്ലേ.
സിനിമ വിളിച്ചിട്ടില്ല. ഇപ്പൊ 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 ലോകാണപ്പ, ഇപ്പൊ ലോക സിനിമ ഉണ്ടല്ലോ ലോക, അതാണിപ്പ അവനെ വിളിച്ചിരുന്നെങ്കിലേ.
വിളിച്ചാ മയില് ഇന്നെങ്കിൽ നാളെ വൈകുന്നേരം കയറി വരും, രാവിലെ എങ്കിൽ.
അതല്ല ഇപ്പൊ കൊറേ നേരം മെസ്സേജ് ഇല്ലേ, നോക്കില്ലല്ലേ, വിളിച്ചിട്ട് എടുക്കില്ലേ ഇപ്പൊ വിളിച്ചെങ്കിലേ.
എടാ ഇവൻ വിളിച്ചിട്ട് കാര്യമില്ല, ഇവൻ അമ്മ പറയും അളിയ രാവിലെ വരാന്ന്, എന്നിട്ട് വരാൻ ഉച്ചയാവും മയില്.
എന്തൊരു യവനെ
ഇങ്ങനത്തെ ഒരു ലോട്ട
എന്തേരടാ അവൻ വീട്ടിൽ എന്തൊരു ചെയ്യണ്ടാ അളിയെ.
വിട്ടോണ്ടിരിക്കണായിരിക്കും മയില്. ഇവനെയൊക്കെ എന്ത്
ഡിസ്കോഡ് എടുത്ത് കളി, ഡിസ്കോഡ് തന്നെ ഡിലീറ്റ് ചെയ്തവൻ.
അടി എന്നാ ചെയ്യാന്നേ ഉള്ളൂ പെട്ടെന്ന്. അതാണ് ഞാൻ പിന്നെ
ഓ അത് ലോഗിൻ ആവില്ലയോ?
ഓ ലോഗിൻ അവിടെ അക്കൗണ്ട് ഉണ്ടല്ലേ, സൈനപ്പ് ചെയ്യാനാണ് ഒന്നേ ചെയ്യേണ്ടതില്ല. ഇത് ലോഗിൻ ചെയ്യാൻ അത്ര നേരം വേണ്ട.
അക്കൗണ്ട് തെറ്റി ലോഗിൻ ആയി കിടക്കില്ലേ?
ഓ അക്കൗണ്ട് അവിടെ കിടക്കും, ലോഗിനായി കിടക്കും.
കളി ഇത് എടാ കണ്ടന്റ് ഇടോടാ.
എടാ ഇതൊരു 3 പാർട്ടായിട്ട് ഇടാം. അറബി ഊമ്പിച്ച് പാർട്ട് 1, അറബി ഊമ്പിച്ച് പാർട്ട് 2, അറബി ഊമ്പിച്ച് പാർട്ട് 3. ഞാൻ ഇടും.
ഇന്നലെ എന്തിനാ കണ്ടന്റ് ഇടാന്ന് പറഞ്ഞിട്ടിട്ടില്ലേ അളിയെ?
അത് എഡിറ്റ് ചെയ്യാൻ സമയം കിട്ടില്ല. അത് എഡിറ്റ് ചെയ്യും, ഇന്ന് രാത്രി എഡിറ്റ് ഉണ്ട്. ഇതെല്ലാം കൂടെ വരും, നീ കണ്ടോ, എല്ലാം കൂടെ നിനക്ക് വരും, നോക്കിക്കോ.
ഇന്നലെ ആണോ ഏതൊരു രണ്ട് വീഡിയോ ഇന്നലെ ഇട്ട് നോക്കി നോക്കിയേ.
അത് ജപ്പാൻ മലയുടെ നാട്ടിൽ കയറാൻ പോയ ആ ജപ്പാൻ്റെ സംഭവം എഡിറ്റ്. ആ ഞാൻ സോളോ പോയപ്പോൾ കേട്ടോ.
ഇത് എന്ത് എടാ അവ ഇട്ടോടാ. ഇന്നലെ ഇന്നലെ എന്തിനാ കണ്ടന്റ്?
ഇന്നലെ ഇട്ടില്ല, ഇന്നലെ ലൈവ് ഇട്ടേ ഉള്ളൂ, അല്ലാതെ വീഡിയോ ഇട്ടില്ല. ഇന്നലെ കണ്ടെന്ന് വെച്ചാൽ അത് റേസ്, നീ മറ്റേ റേസ് അവൻ ഊമ്പിച്ചെന്നും പറഞ്ഞു, അത് നീ ഊമ്പിച്ചേന്ന്.
ഇന്നലെ കണ്ടന്റ് എന്തിനായിരുന്നു?
നീ
എടാ അളിയെ
എത്ര തവണ ഊമ്പിച്ചോണ്ടിരിക്കുന്നത് ആലോചിക്കാണ്.
ഞാൻ അവന് ഉള്ള പൈസ കൊടുക്കാന്ന് പറഞ്ഞളിയെ.
ഒരു ചാനലിൽ കയറി 4 വീഡിയോ ചേർത്തോണ്ട് അറബി ഊമ്പിച്ച് അറബി ഊമ്പിച്ച് അറബി ഊമ്പിച്ച് 4 വീഡിയോ ചേർത്തോണ്ട് ഊമ്പിച്ചെന്നും പറഞ്ഞു വരുത്തേ.
ഈ 6000 എത്ര ഉണ്ടായിരുന്നു. പിന്നെ റെഡ് ഫോക്സ് പൈസ അയച്ചടാ.
ഞാൻ അയച്ചു, നിനക്ക് ആവശ്യം വന്നുകൊണ്ടാണ് ഞാൻ അയച്ചത്.
പെട്ടെന്ന് ഞാൻ മറ്റേ അക്കൗണ്ടിൽ കയറി ബാലൻസ് കയറിയപ്പോ പൈസ കൂടി കിടക്കണം.
റെഡ് ബോക്സ് അയച്ചു.
ഇവന്റെ അതിന്റെ പറയണത് ഡൊട്ട ഇത് എന്തിനി?
ആ ഇവിടെ ചാറ്റി ഇങ്ങനെയാണ് ഞാൻ ഇവനെ പോലെ എന്തൊരു പരിപാടി.
ഇവൻ എങ്ങനെ ഇവൻ എങ്ങനെ എടുത്തോണ്ട് വരാളിയെ?
അത് എനിക്ക്
അല്ല നേരത്തെ ലൈവ് ഇടുന്നതിന് മുമ്പേ വിളിച്ചിട്ടുണ്ടെങ്കിൽ
ആ അപ്പം ഈ കാറ് കിട്ടുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു. ഞാൻ അപ്പം അത് ഓർത്തില്ല.
നീ ലൈവ് ഇടുന്ന CPM കയറിയ
ലൈവ് ഇടണേന് മുന്നേ ഒരു സെക്കൻഡ് മുന്നേ CPM കയറിയപ്പോഴാണ് എനിക്ക് പെട്ടെന്ന് കിട്ടി. അപ്പം തന്നെ ലൈവ് അങ്ങ് ഓണായി കൊടുത്ത്.
അള്ളിയടാ ശ്ശേടാ വിളിച്ചില്ലടാ.
എടാ ഞാൻ പെട്ടെന്ന് അതൊന്നും ശ്രദ്ധിച്ച കൊണ്ടുവരുമെന്നങ്ങ് ഓർത്ത്. പിന്നെ
അതിപ്പോ ഈ കാര്യം ലൈവ് ആയിട്ട് നീ വാട്സപ്പിൽ കയറി കോള് ചെയ്യാൻ.
ലൈവ് എൻഡ് ചെയ്താൽ, അല്ലെ ലൈവ് എൻഡ് ചെയ്തൊരു കുഴപ്പമുണ്ടല്ലേ, ലൈവ് എൻഡ് ചെയ്താലേ പിന്നെ ലൈവ് ഇടാൻ നേരത്തെ ക്ലിപ്പ് പ്രശ്നമാവും അറിഞ്ഞൂടാ. അതാണ് ഞാൻ പിന്നെ ഒരു ലൈവ് എൻഡ് ചെയ്യാൻ ഒരു പ്രശ്നം പേടി.
അത്
അതാണ്
അത് കുഴപ്പമില്ലടാ അളിയാ, സീനാവൂല. നീ ദൈവന്റെ ആയിട്ട് വാട്സപ്പിൽ വിളി.
അങ്ങനെ പറയത്തടാ, അങ്ങനെ കാണും. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ലൈവ് എൻഡ് ചെയ്യാത്തില്ലെങ്കിൽ ലൈവ് എൻഡ് ചെയ്തിട്ട് പോയാൽ പോരെ. ഇവിടെ നിന്റെ അടുത്ത് വന്ന് സംസാരിക്കണം എന്തിനാ, അവനങ്ങ് വിളിച്ചാൽ പോരെ പോയിട്ട് നേരെ.
ഓ അളിയ പിന്നെ എന്ത്
അറബി ഞാൻ ഒന്നേ പറഞ്ഞോളൂ, കൊണ്ടുവന്നാൽ ഇപ്പം ചെയ്യും, കൊണ്ടുവന്നില്ല എൻ്റെ അടുത്ത് പറയില്ലല്ലേ പിന്നെ ഒന്നും. ഞാൻ ഇല്ല ഇതിൽ ഞാൻ
എടാ ആട്ടോ ഷോ, ആട്ടോ ഷോ എന്ത്
ഛെ.
എടാ കെൻസോയെ മര്യാദക്ക് വിളിച്ചാ മതി. എന്ത് മയിര്.
എടാ അവനെ ഇതിനേശം വിളിക്കാം കേട്ടോ, അവനെ വിളി ഇത് പറയാം CPM കളിക്കുക കളിയാന്നും പറഞ്ഞ് വിളിക്കാം, അതാണ് നല്ലത്. അവൻ ഇവനെക്കാളും ബോധമുള്ളത്.
എടാ കെൻസോയെ വിളിക്കാം. എടാ അവനെ ഞാൻ അവന്റെ നമ്പരെ പോയോ എന്ത്?
എടാ കെൻസോനെ വിളിച്ച് ഡിസ്കോർഡിൽ കയറ്റി അവൻ ഇപ്പം എടുക്കും CPM. അവൻ്റെ ചിലപ്പോൾ കളക്ഷനെങ്കിലും ഉണ്ടെങ്കിൽ വല്ല അക്കൗണ്ട് മുന്നേ ഉണ്ടെങ്കിൽ
എടാ ഞാൻ അവനെ മെസ്സേജ് അയക്കാം, അവനെ മെസ്സേജ് അയക്കണോ അപ്പം?
മെസ്സേജ് അയച്ചു നോക്ക്. കളി CPM കളിക്കാൻ ഉണ്ടാ ഇതാണ് ലൈവാണെന്ന് പറഞ്ഞ് മെസ്സേജ് അയക്കും. CPM 2 എന്ന് പറ, CPM 2 എന്ന് പറ.
ഇല്ല ഇല്ല.
അവൻ അത് തന്നെ അവനെയൊക്കെ വിളിച്ച് കേട്ടിട്ടുണ്ട്. അവൻ എന്ത് കുറേ നാളത്തെ അവന് ലൈവിലൊന്നും വന്നിട്ടില്ല, അവനെ ചെക്കനെ വിളിക്കണ്ടേ. പിന്നെ ഞാൻ ഈ കുണ്ണേൻ്റെ കാര്യം ആലോചിച്ച് മറ്റവൻ്റെ കാര്യം വിട്ടുപോയി.
ഓ വെയിറ്റ്.
അവനെ വിളിക്കാതെ
അഭിരാം എവിടെ ലൈവ് പേര് പോയി.
ഇപ്പം ലൈവാണ് കയറി.
ഡിസ്കോഡ് ഉണ്ട്, അന്നാണ്ട് അവൻ ഡിസ്കോഡ് ഞാൻ കയറിയായിരുന്നു അന്ന്.
ഡിസ്കോഡൊക്കെ കയറിയാന്നോ തോന്നണം. അത് ഡിസ്കോഡ് കയറിയാന്നോ എനിക്ക് ഉറപ്പില്ല. എടാ ഡിസ്കോഡ് നീ എന്തായാലും അവനെ ഇതാക്ക്, മെസ്സേജ് അയച്ച് കൊണ്ടുവാ.
നമ്പർ എടുക്കട്ടോ, നമ്പർ ഇവിടെ ഇവിടെ നമ്പർ എടുക്ക്, തപ്പി എടുക്കട്ടെ.
നീ അവൻ്റെ അടുത്ത് പറ, ലിങ്ക് അയച്ചു കൊടുക്കട്ടെ, ഡിസ്കോഡിൻ്റെ ലിങ്ക് അയച്ചു കൊടു അവന്. ഇപ്പം അവൻ സംസാരിച്ചതിന് ശേഷം ഉടനെ അയച്ചു കൊടുക്കണ്ട, ആദ്യം ഇതെല്ലാം പറഞ്ഞതിന് ശേഷം.
എടാ അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്താലേ അളിയേ, ഇത് ലൈവ് നീ വാട്സപ്പ് കൂടെ ആടാക്കി വിളിച്ചാലേ?
എന്തര് എടാ വാട്സപ്പ് വിളിക്കാൻ ഞാൻ വാട്സപ്പ് കയറട്ടാ. നീ നിന്റെ ഫ്രണ്ട് നീയാണ് കിടക്കണ വാട്സപ്പിൻ്റെ.
എടാ അല്ല, അത് ലൈവ് എൻഡ് ചെയ്തിട്ട്
ലൈവ് എൻഡ് ചെയ്യാൻ പറ്റൂലടാ, അതല്ലേ ഞാൻ പറഞ്ഞ നേരത്തെ. ലൈവ് എൻഡ് ചെയ്താൽ ക്ലിപ്പ് പിന്നെ ഗുണ ഗുണാന്ന് കാണിക്കും.
സ്ക്രീൻ ബ്ലാക്ക് ആക്കത്തില്ല, സ്ക്രീൻ ബ്ലാക്ക് ആക്കത്തില്ലേ?
ഇല്ലില്ല, ആ ഓപ്ഷൻ ക്ലിപ്പിനില്ല. അതില്ലേ ഞാൻ അത് ചെയ്യൂലായിരുന്ന.
പിന്നെ അത് നീ വേറെ ഏതാ ലൈവിലൊക്കെ ചെയ്തായിരുന്നല്ലേ?
എടാ അത് പ്രിസത്തിലും ടേണിപ്പിലും പറ്റും, ഇതിൽ പറ്റൂല.
ശരി ഓക്കെ. എടാ പ്രിസത്തിൽ ഡിസ്കോഡ് പറ്റൂ?
ഇല്ല, പ്രിസത്തിൽ ഡിസ്കോഡ് പറ്റൂല.
എടാ അതെന്താ അളിയാ?
അതെനിക്ക് അറിഞ്ഞോളേ, ഓരോരുത്തന്മാരും ഓരോ രീതിയിലൊക്കെയാണ് ചെയ്തു വെച്ചേക്കണം. ഞാൻ തരാക്കാൻ
ഇതിലാ, അപ്പൊ ഇതിലാ ടേണിപ്പില്.
ടേണിപ്പിലും ക്ലിപ്പ് ഇത് ഡിസ്കോഡ് പറ്റൂല, സ്ക്രീനൊക്കെ ഹൈഡാക്കാൻ പറ്റും. പക്ഷെ ടേണിപ്പ് നെറ്റിൻ്റെ കൂടെയാണ്.
ഇതെന്താടാ
ടേണിപ്പ് ഒരിക്കലും പറ്റൂല. ടേണിപ്പ് ഇല്ലേ, സൗണ്ട് ചിലപ്പോൾ പ്രശ്നമാകാൻ ചാൻസ് ഉണ്ട്. ഈ നെറ്റും അത് എന്താ ലൊട്ട അതിൻ്റെ തന്നെ പ്രശ്നമാണ്.
നമ്പർ എവിടെയാടാ അഭിരാമൻ?
നീ അവനെ ഇങ്ങ് കൊണ്ടുവാ, വിളിച്ചുകൊണ്ട്.
എവിടെ എവിടെ എവിടെ
അവൻ പിന്നെ ബോധമുണ്ട്, വിളിച്ചാൽ അവർ വരുമെങ്കിലും ചെയ്യും. അവൻ വിളിച്ചാൽ ചിലപ്പോൾ അവൻ വരും.
വിളിച്ചതാ അന്ന്. നമ്പർ ഇട്ടി, നമ്പർ ഇട്ടി, നമ്പർ ഇട്ടി, നമ്പർ ഇട്ടി, എയ്റ്റ് എയ്റ്റ്, മെസ്സേജ് ചെയ്തിട്ട്, മെസ്സേജ് ചെയ്തിട്ട്.
ആദ്യമേ ലിങ്ക് അയച്ചു കൊടുക്കല്ലേ കേട്ടോ, ആദ്യമേ ലിങ്ക് അയച്ചു കൊടുക്കല്ലേ.
കൊടു കൊടു. ഇല്ല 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 ഇല്ല.
എന്നെങ്കിൽ ഇപ്പോൾ ലൈവ് ഇട്ട് എല്ലാം സെറ്റായി, ലൈവ് ഉണ്ട്, എല്ലാം സെറ്റായേനെ.
കളിയാടാ നീ CPM കളിക്കാനുണ്ടാ? റെഡ് ഫോക്സ് ഉണ്ട്. ഓക്കെ, കളി മെസ്സേജ് അയച്ചിട്ടുണ്ട് കളിയെ.
ഓക്കെ,
വണ്ടിക്ക് വേണം, ഓൺലൈൻ ഇല്ല.
അവൻ കാണുമ്പോൾ അപ്പോഴേ ഇതായിക്കോളും ചിലപ്പോൾ. എനിക്ക് പുതിയ പേര് വന്ന് പാൻ സെല്ലർ എന്ന് പേര് വന്നിട്ടുണ്ട്. ഇപ്പൊ പിന്നെ അറബി കളിക്കുമ്പോൾ സൂപ്പറായിരിക്കും. അറബി
ഇൻസ്റ്റാ എന്താ ഇതിന്റെ പേരിട്ടാണ് അതിന്റെ അത്?
എടാ അത് ഓൾറെഡി എൻ്റെ പേര് എല്ലാവർക്കും അറിയാടാ ഇപ്പം, അതുകൊണ്ടായിട്ടാ. അത് പിന്നെ എന്തെങ്കിലും ഇടണ്ടേ പിന്നെ.
IG വന്ന്.
IG ആയിത്തേ വന്നു ഒറിജിനൽ ഇട്ട് ഒഫീഷ്യൽ, മറ്റേ IG red Fox.
അപ്പൊ എന്റെ പേരോടെ കേടാ അലി, എന്റെ പേരോടെ കേടാ. ഓക്കെ ഓക്കെ.
നീ അറബി പാനൽ സെല്ലർ എന്നിട്.
ആ എന്ത്
അളിയ അല്ലേ, നല്ലൊരു പേരുണ്ട് അളിയാ, അത് നല്ലൊരു പേരുണ്ട്, നല്ലൊരു പേരുണ്ട് അളിയാ.
എന്തിനെന്തിനെന്തിന് പറ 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 പറ.
നീ അല്ലല്ല, നീ IG തമ്മു ഇടുന്നു, നീ IG തമ്മൂന്നിട്,
അറബി എന്ന് അറബി പറ പറ. ഐക്യം എന്തിനു കേട്ടില്ല എന്തിന്?
നീ IG തമ്മൂന്നിട്, IG Thammu.
അതെന്താ ഒരുത്തന്റെ എന്നോട് അത് പറയണ
അതും അവൻ തന്നെ, അതും അവൻ തന്നെ. നിനക്ക് നല്ലതല്ല അവൻ്റെതാണ് കിട്ടുന്നത്.
എന്ത്?
അളിയാ ഒന്നും നോക്കണ്ട, നീ അപ്പത്തിനെ വിളിച്ച് കയറ്റി CPM കളിക്കാൻ പറ. CPM കളിക്കാൻ അപ്പത്തിനെ വിളി.
ഓ മറ്റേ അത് ഇത് എടുത്തോണ്ട് ഡിഫൻഡർ എടുത്തോണ്ട് വരും, ഡിഫൻഡർ.
ഓ വീട്ടിലെ ചട്ടിയും കലെല്ലാം അടിച്ചു പൊട്ടിക്കുന്ന ശബ്ദമെല്ലാം ഡിസ്കോഡ് കേൾക്ക് നോക്കുമ്പോ.
എടാ അതിപ്പോ നീ പറഞ്ഞില്ലടാ അന്ന് മറ്റേ എഫ് പഠിക്കാത്ത അറിയാല്ലേ?
ഓ ഞാൻ എന്തായാലും പറയാ, അന്നൊക്കെ നമ്മൾ ഫാമിലി ഫ്രണ്ട്ലി ആയിരുന്നു, അന്നൊന്നും ഒന്നും പറയൂലായിരുന്നു ഞാൻ. പിന്നെ അത് മാറ്റി.
മറ്റേ എടാ ഇത് അവരെ വിളിച്ചാലേ വേണ്ട വേണ്ട, അവന്റെ ഫോണൊക്കെ എറിഞ്ഞ് പൊട്ടിച്ചു.
അപ്പൊ എന്തിനാണ് അവന് അവൻ പറയത്തില്ല ചിലപ്പോ ഇതിന്റെ റിച്ച് കളക്ഷൻ അവനെ BM ഒക്കെ കാണും ചിലപ്പോ, പറയത്തില്ല.
ആ മോഡ് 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 എടുത്ത് കളിക്കും ലൊട്ട.
അവന് നിന്റെ അടുത്ത് എന്ന് ചോദിക്കും അളിയാ ഓടുതാളിയാ.
എടാ എട്ടോ പറയും എന്റെ എന്തോ പറയാ.
പിന്നെ ഞാൻ നിന്റെ അടുത്തല്ല പിന്നെ വേറെ അടുത്ത് ചോദിക്കാൻ പറയും നീയല്ലേ.
അതങ്ങനെ തന്നെ എന്തി.
എടാ നീ അവൻ്റെ കാര്യം പിടി. ഇവനെ കൊണ്ട് ഒന്നെങ്കിൽ കെൻസോ അല്ലെങ്കിൽ രണ്ട ക്യാപ്റ്റൻ ആരെങ്കിലും വേണം.
എന്തൊക്കെ മെസ്സേജ് നോക്കാം.
ഇടയിൽ ഗെയിം കളിക്കാൻ പോണ്. നാം ഇവിടെ ഇത്രയും കാര്യം സംസാരിക്കും, പിന്നെ ഗെയിം കളിക്കണം. കൊള്ളാളിയ.
ഗെയിം കളിക്കാനല്ലേ? വെയിറ്റ് ചെയ്ത് ജസ്റ്റ് ഒന്ന് CP ഒന്ന് കയറി, ഞാൻ ലോഗിൻ ചെയ്തില്ല.